മണ്ഡല മകരവിളക്ക് മഹോത്സവം അടുത്തതിനെ തുടർന്ന് തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതോടെ അപ്പം Aravana വിതരണത്തിൽ അനുഭവപ്പെട്ട പ്രതിസന്ധിയിലാണ് നിലവിൽ നേരിയ ശമനമുണ്ടായിരിക്കുന്നത്. ഒരാൾക്ക് അഞ്ച് ടിൻ Aravana എന്നതിൽ നിന്നും പത്തായി ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ കൂട്ടമായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആവശ്യത്തിന് Aravana ലഭിക്കുന്നില്ല എന്ന പ്രതിസന്ധിക്കും പരിഹാരമായി. മഹാരാഷ്ട്രയിൽ നിന്നും ശർക്കര എത്തിക്കുന്നതിൽ വന്ന കാലതാമസവും തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതുമായിരുന്നു Aravana വിതരണത്തിൽ വന്ന പ്രതിസന്ധിക്ക് കാരണം.
Aravana അഞ്ചെണ്ണേ തരുന്നുള്ളൂ. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു തര തരില്ല തരില്ല എന്ന് പറഞ്ഞു, സ്റ്റോക്കില്ലാന്ന് പറഞ്ഞു.
இல்லைன்ற ஒரு ஆளுக்கு அஞ்சு தான்றாங்க, தரமாட்டேன்றாங்க. ரிட்டன் பணத்தை திருப்பி கொடுத்துட்றாங்க.
அவங்க காரணம் நாங்கள் போர்டு போட்டுக்கிறோம், எங்கள் இதில் இருந்து அஞ்சு தான் கொடுப்போம், அதிகமாக கொடுக்க மாட்டோம் அன்னு அவங்க சொல்கிறாங்க.
വരും ദിവസങ്ങളിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനായി അഞ്ച് ലക്ഷം കിലോ ശർക്കരയുടെ കരുതൽ ശേഖരത്തിനായുള്ള ടെൻഡർ ദേവസ്വം ബോർഡ് ക്ഷണിച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തി ആറാം തീയതി എത്തിച്ചേരുമെന്ന് Devaswom board president P S Prashanth അറിയിച്ചു.
പ്രതിസന്ധി പരിഹരിക്കുകയാണ് ഞങ്ങൾ. യഥാർത്ഥത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര നമ്മൾ നേരത്തെ തന്നെ ടെൻഡർ കൊടുത്ത് ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ ഈ ഈ പറയുന്ന ലോഡ് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ, താമസിച്ചു പോകും. അതിന് ഞങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ ഒരു അഞ്ച് ലക്ഷവും കൂടി അഞ്ച് ലക്ഷം ടണ്ണും കൂടി ഞങ്ങൾക്ക് ടെൻഡർ വിളിച്ച് ഞങ്ങളിപ്പോൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഇവ എത്തിച്ചേരുന്നതോടെ മകരവിളക്ക് കാലത്തെ Aravana ക്ഷാമത്തിനും പരിഹാരമാകുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. Mathrubhumi News.